കഴിഞ്ഞ പ്രാവശ്യം ഒരു ജേർണൽ ചെയ്യുന്ന ഓർമ്മിക്കുന്നുണ്ടോ? അതെ, വിൻറ്റേജിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ലെങ്കിലും നമ്മളതിനെ വിൻറ്റേജ് എന്നാണ് വിളിച്ചത്. അപ്പോൾ ഇന്ന് നമുക്കൊരു പക്കാ vintage ആയിട്ടുള്ള ജേർണൽ ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ ഈയിടെയായിട്ട് കുറച്ച് വീഡിയോസൊക്കെ കുറവാണ്. കാരണം എന്താ, നമുക്ക് എക്സാമൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് ഓണം വെക്കേഷൻ സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഫ്രൈഡേ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബട്ട് നമുക്ക് നമ്മുടെ സ്കൂളിന് സാറ്റർഡേ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് ദിവസം മടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാതിരുന്നത്. പിന്നെ ഇന്ന് പിന്നെ എന്തോ ആലോചിക്കുമ്പോൾ അയ്യോ വീഡിയോ എടുത്തില്ല, കുറേ നാളായല്ലേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടെന്ന് ആലോചിച്ചപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വലിയ ക്രാഫ്റ്റൊന്നും ചെയ്യാൻ നിന്നില്ല, സാധാ പോലെ ഒരു ജേർണലിങ് ചെയ്ത് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ മടി കാരണമാണ് ഇന്ന് ഒരു ജേർണലിങ് വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ബ്രൗൺ പേപ്പറാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഹോം മെയ്ഡായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ജേർണൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാറ്റേൺ പേപ്പേഴ്സൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, അത് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാൻ വിചാരിച്ചത്, നമ്മുടെ ചാനലിൽ ഒരു ജേർണലിങ് സീരീസ് കൊണ്ടുവരണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഇത് അതിനൊരു ഫസ്റ്റ് പാർട്ടായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഇതൊരു സെക്കൻഡ് പാർട്ടാണെങ്കിലും ഫസ്റ്റ് പാർട്ട് നമ്മളൊരു ഒരു vintage ഒരു തീമില്ലാത്ത പോലത്തെ ഒരു ജേർണലായിരുന്നില്ലേ. അതുകൊണ്ട് ഇത് ഇന്ന് മുതൽ നമുക്ക് നല്ല അടിപൊളി തീംസൊക്കെ ആയിട്ടുള്ള ജേർണൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് എപ്പിസോഡാണ്. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീം കമൻറ്റ് ബോക്സിലിടാം, ഞാൻ അതിനനുസരിച്ചുള്ള ജേർണലിങ് ചെയ്യാം കേട്ടോ. പിന്നെ അതിനൊപ്പം തന്നെ ക്രാഫ്റ്റ് വീഡിയോസും ഒരുപാട് വരും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു മാസത്തോളം ജേർണലിങ് ചാലഞ്ച് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് അതിൻ്റെ റെസ്പോൺസൊക്കെ നോക്കിയിട്ട് ബാക്കി ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അത്. അപ്പോൾ പിന്നെ നമ്മളെ എന്താ സാധാ വീഡിയോസും ഒക്കെ എന്തായാലും വരും. ഡേ ഇൻ my life വീഡിയോസും എന്താ അങ്ങനത്തെ കുറച്ച് എസ്തറ്റിക് വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസും ഡ്രോയിങ് വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആകെ ഞാൻ ഹോം മെയ്ഡ് അല്ലാതെ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സ്റ്റാറിൻ്റെ സ്റ്റിക്കറാണ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ മുമ്പേ എപ്പോഴും ഉണ്ടായൊരു സ്റ്റാറിൻ്റെ സ്റ്റിക്കറാണത്. അപ്പോൾ അത് ഇതുവരെ തീർന്നില്ല, എന്നും ഇഷ്ടം പോലെ ഉണ്ട്. അത് ഞാൻ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും ഒന്നും കൂടി പറയാമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ സ്ഥിരം അലങ്കോലപ്പണി, ഡേറ്റും ഡേയും എഴുതൽ അത് തുടങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ഡേറ്റ് കാര്യങ്ങളൊന്നും ഒരിക്കലും ഓർമ്മ ഉണ്ടാവാറില്ല. ഇന്നെന്തോ പെട്ടെന്ന് ഓർമ്മ വന്നു. കാരണം ആ വെക്കേഷൻ ടൈം എന്നെല്ലാം പറയുമ്പം എന്താ ഡേറ്റൊക്കെ പെട്ടെന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ കൂടുതൽ വൈകിപ്പിച്ചിട്ടില്ല, ഡേറ്റും ഡേയും അങ്ങോട്ട് എഴുതി. പിന്നെ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യുമ്പം തന്നെ മഴ കാരണം എനിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് പോലും അറിയില്ല. അപ്പോൾ ആ മഴയത്തൊരു vintage ആയിട്ടുള്ള ജേണൽ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.